ക്വാളിറ്റി ഇല്ലാത്തല്ലേ ഓൻ്റെ ഒരു പ്രതീക്ഷ പിള്ളേർ.
ഇല്ല, രണ്ടെണ്ണേ കഴിഞ്ഞിട്ടില്ല.
ആ രണ്ടല്ല രണ്ടുപേരും ഇതുപോലെ.
ഇവനും അത്ര ഉഷാറായിട്ടില്ല ഇപ്രാവശ്യം പഴയതുപോലെ.
السلام عليكم ورحمة الله تعالى وبركاته. بسم الله، الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ മഹത് വ്യക്തികളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, sargalaya താളങ്ങളുടെ ഈ സംഗമ വേദിയിൽ നിങ്ങളോട് സംസാരിക്കാൻ അവസരം ലഭിച്ചതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ സമാധാനം ഒരു മരീചികയോ എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. വ്യക്തികളുടെ മനസ്സമാധാനം, ശാന്തവും കെട്ടുറപ്പുള്ളതുമായ കുടുംബങ്ങൾ, ക്രിയാത്മകമായ സാമൂഹ്യ ബന്ധങ്ങൾ, കലുഷിതമല്ലാത്ത രാഷ്ട്രനിർമ്മാണം തുടങ്ങിയ വിശാലമായ പരിഗണനകൾ ഈ വിഷയം മുന്നോട്ട് വെക്കുന്നുണ്ട്. അവയിൽ ചില കാര്യങ്ങൾ മാത്രം ഈ ചുരുങ്ങിയ സമയത്ത് നിങ്ങളോട് ഞാൻ സൂചിപ്പിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, സമാധാനത്തിന്റെ പ്രകാശ കിരണങ്ങൾ അകന്നകന്ന് പോകുന്ന ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. സുഖ സൗകര്യങ്ങളുടെ പറുദീസയിൽ വിലസുമ്പോഴും മനസ്സമാധാനമില്ലാതെ അലയുകയാണ് ഇന്നത്തെ മനുഷ്യർ. കാപട്യവും വഞ്ചനയും അസൂയയും അഹങ്കാരവും നിറഞ്ഞ് കറുത്തിരുണ്ട മനസ്സുകൾ എങ്ങനെ ശാന്തമാകും? അതുപോലെ രാജ്യങ്ങൾ തമ്മിലും വർഗങ്ങൾ തമ്മിലും മതങ്ങൾ തമ്മിലും നിരന്തരമായ സംഘർഷങ്ങൾ ലോകമെങ്ങും പടർന്നു പിടിച്ചിരിക്കുന്നു. സമാധാനത്തോടെയും ഭയമില്ലാതെയും ആർക്കും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണിന്നുള്ളത്. ഈ അവസരത്തിൽ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ പലതാണ്. സമാധാനം കെടുത്തിക്കളയുന്ന പൈശാചിക കരങ്ങൾ ഏതാണ്? ആ ദുഷ്ടശക്തികളുടെ ലാഭമെന്ത്? മലീമസമാക്കപ്പെട്ട മത രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളെ ശുദ്ധീകരിക്കാനും അതുവഴി സമാധാനം നിറഞ്ഞ ഒരു ലോകം നിർമ്മിക്കുവാനുള്ള മാർഗമെന്ത് തുടങ്ങിയ ചോദ്യങ്ങൾ അവയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, മനുഷ്യ സംസ്കാരത്തിന്റെ ചരിത്രം വളർച്ചയുടെയും പുരോഗതിയുടെയും മാത്രം ചരിത്രമല്ല, രക്തച്ചൊരിച്ചിലുകളുടെയും അക്രമങ്ങളുടെയും കൂടിയാണ്. ജാതി മത വംശവർണ്ണ വ്യത്യാസങ്ങളുടെ പേരിൽ സഹജീവിയുടെ കഴുത്തറുക്കുന്ന ഇരുണ്ട ഇടനാഴികൾ ചരിത്രത്തിലെങ്ങും നമുക്ക് കാണാൻ കഴിയും. കുരിശുയുദ്ധങ്ങളും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ രക്തം ചിന്തിയ ലോകമഹായുദ്ധങ്ങളും ഹിരോഷിമയിലും നാഗസാക്കിയിലും ഭസ്മമാക്കപ്പെട്ട ജനങ്ങളുടെ പിടച്ചിലുകളും ആർക്കാണ് വിസ്മരിക്കാനാവുക? മൂന്നാം ലോക രാജ്യങ്ങളിലും ആഫ്രിക്കയിലും മധ്യേഷ്യയിലും അശാന്തിയുടെ വിത്തുകളെറിയുന്ന കുറുക്കന്മാരെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും പൂക്കൾ പോലെ കൊഴിഞ്ഞു വീഴുന്ന കുട്ടികളുടെ നിലവിളികൾ കേട്ട് ഈ കുറുക്കന്മാർ ഊറിച്ചിരിക്കുകയാണ്. സയണിസത്തിന്റെ പരീക്ഷണങ്ങൾക്കായി നിരാലംബരായ ഒരു ജനതയെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നവർക്ക് ആയുധ കച്ചവടവും കുത്തക മുതലാളിത്തവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സമകാലിക ഇന്ത്യയിലേക്ക് നിങ്ങൾ നോക്കൂ. നഗരങ്ങളും ഗ്രാമങ്ങളും വെറുപ്പ് വിതക്കുന്ന പാടങ്ങളായി മാറിയിരിക്കുന്നു. ഇസ്ലാമോഫോബിയയും ആൾക്കൂട്ട കൊലപാതകങ്ങളും വെറുതെ പൊട്ടിമുളച്ചുണ്ടാകുന്നതല്ല. നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയത്തിന് പകരം ബുൾഡോസർ ജനാധിപത്യവും വംശഹത്യയും നമ്മുടെ നാടിനെ വിഴുങ്ങിക്കളയുന്നത് നമ്മൾ കാണാതെ പോകരുത്. പേടിയില്ലാതെ തുല്യതയോടെ നമുക്ക് ജീവിക്കാൻ കഴിയണം. അവനവനെ പോലെ തന്റെ അയൽവാസിയെയും സ്നേഹിക്കുന്ന, ബലഹീനരോടും സ്ത്രീകളോടും കുട്ടികളോടും കരുണ കാണിക്കുന്ന ഒരു ജനതയാണ് നന്മ നിറഞ്ഞൊരു സമൂഹത്തിന്റെ ലക്ഷണം. പരിശുദ്ധ ഖുർആൻ നിരന്തരം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ. മനുഷ്യരെ, നിങ്ങളെ നാം സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ്. നിങ്ങളെ വ്യത്യസ്ത വിഭാഗങ്ങളും ഗോത്രങ്ങളുമാക്കിയത് പരസ്പരം തിരിച്ചറിയാനാണ്. ഇസ്ലാം മനുഷ്യരാശിക്ക് മുന്നിൽ തുറന്നു വെച്ചിരിക്കുന്ന വാതിലുകൾ സമാധാനത്തിൻ്റെതാണ്. ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സമാധാനം എന്നാണ്. സമാധാനവും രക്ഷയും ആശംസിക്കാതെ ഒരു മുസ്ലിമും തന്റെ സഹോദരനെ കണ്ടുമുട്ടുന്നില്ല. ഓരോ വ്യക്തിയുടെയും മനസ്സിലെ ഇരുട്ടകറ്റിയും പരസ്പര സഹായം കൊണ്ട് ധന്യമാക്കിയും നിർമ്മിക്കുന്ന ഒരു സമൂഹമാണ് ഇസ്ലാം വിഭാവനം ചെയ്യുന്നത്. കാരുണ്യവും നീതിയും ഭരിക്കപ്പെടുന്നവരുടെ കാര്യത്തിൽ അള്ളാഹു നാളെ ചോദ്യം ചെയ്യുമെന്ന വിചാരവുമാണ് ഖുലഫാ ഉർ റാഷിദീങ്ങളെ പോലെയുള്ള ഭരണാധികാരികളെ നയിച്ചത്. ആധുനിക ഭരണകർത്താക്കൾ അവരെ കണ്ടുപഠിക്കട്ടെ. ലോകം സമാധാനം നിറഞ്ഞതാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.